Hi, hello, good morning. രാവിലെ തന്നെ ലഞ്ചൊക്കെയാണല്ലോ കാണിക്കുന്നത്, ഇതെന്താ സംഭവം അല്ലേ? അപ്പം ഞാൻ എന്തായാലും ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം വീഡിയോസ് എടുത്തു തുടങ്ങിയത് കേട്ടോ. കാരണം എനിക്ക് രാവിലെ ഭയങ്കര തിരക്കായിപ്പോയി. കാരണം ഞാൻ രാവിലെ മിക്കവാറും ലേറ്റായിട്ടൊക്കെ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഹോറി ബോറിയായിട്ട് ഓരോന്ന് ചെയ്യണം. രാജേഷൻ ഓഫീസിൽ പോകണമായിരുന്നു. അപ്പോൾ ഇന്ന് അപ്പമാണ്. അപ്പം പിന്നെ ചോറിന് തീയൽ വെച്ചു. പിന്നെന്താണ്, തീയലൊക്കെ വെക്കുന്ന ദിവസം നിങ്ങൾക്ക് അറിയാമല്ലോ ഭയങ്കര തിരക്കായിരിക്കും. രാവിലെ എഴുന്നേറ്റ് തീയൽ വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല പണിപ്പെട്ട പണിയാണ്. പിന്നെ ക്യാബേജ് തോരനുണ്ടായിരുന്നു. പിന്നെ ചോറ് വെച്ചു. ദേ ചോറ് വെക്കാനായിട്ട് അടപ്പ് പിടിച്ചപ്പോൾ അടപ്പിന് നല്ല ചൂട് കേട്ടോ. അങ്ങനെ മാറ്റിയൊക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ ചോറ് വെച്ചിട്ടുണ്ട്. കിഴങ്ങേറിയാണ് കേട്ടോ, അപ്പത്തിനുള്ള കിഴങ്ങേറിയാണ്. അപ്പോൾ ഇന്ന് ലഞ്ചിന് രാജേഷന് അച്ചാറുണ്ട്, ക്യാബേജ് തോരനുണ്ട്, തീയലുണ്ട്, പിന്നെ അപ്പവും കിഴങ്ങേറിയും ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ദേ രാജേഷനും tata bye bye see you ഒക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. ലേറ്റായി. ട്രെയിനൊക്കെ കിട്ടി കേട്ടോ, പക്ഷേ നാളെ ലേറ്റായി. എന്തായാലും ഓടിപ്പടച്ച് പോവുകയാണ്. ഞാനെന്നും ഇവിടെ നിന്നിങ്ങനെ നോക്കും കേട്ടോ പോകാൻ നേരത്ത്. നല്ല മൂടൊക്കെ ആണെങ്കിൽ ഞാൻ ഗേറ്റിൻ്റെ അവിടെ പോകും കേട്ടോ. അത് എനിക്ക് രാവിലെ അത്ര ഒരു സുഖമില്ലായിരുന്നു ഇന്ന്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഗേറ്റൊക്കെ അടച്ചിട്ട് ദേ ഇതുപോലെ ടാറ്റയൊക്കെ പറഞ്ഞ് ഫ്ലൈങ് കിസ്സൊക്കെ തന്നിട്ട് ആളങ്ങ് പോകും കേട്ടോ. പിന്നെ ഇനി എന്താണ്, എനിക്കിനി കുറേ പണികളുണ്ട് കിച്ചണിൽ. അപ്പമൊക്കെ കുറച്ച് ചുട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. മക്കൾസ് ഉറക്കമാണ്. മക്കൾസിനുള്ള അപ്പമൊക്കെ ചുട്ട് വെച്ചിട്ട് ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു എന്തൊക്കെ പണികളുണ്ടെന്ന്. കുറച്ചധികം പണികളൊക്കെ ഉണ്ടായിരുന്നു. തൂത്ത് വാരുക, തുണി കഴുകാനിടുക, അങ്ങനെ അങ്ങനെ രണ്ടുപേരെയും കുത്തിപ്പൊക്കി പല്ലൊക്കെ തേപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് അമ്പലത്തിലോട്ട് പോയി കേട്ടോ. നമ്മുടെ ചേർത്തല അമ്പലത്തിൽ പൂരമാണ് കേട്ടോ. ചേർത്തല പൂരം ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം, ഇച്ചിരി ഫേമസ് ആണ് ചേർത്തല പൂരം എന്ന് പറയുന്നത്.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്. പൊന്നുകുട്ടീനെ സ്കൂളിൽ വിട്ടിട്ട്, കണ്ണൻകുട്ടീനെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ വെള്ളിയാഴ്ച ദിവസം ദേവീനെ കാണാൻ പോയിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ചേർത്തല ദേവിക്ക് മുല്ലപ്പൂ മാല ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാൻ മുല്ലപ്പൂ മാലയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ ദേവിക്ക്. എന്നിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നു. ഉത്സവ സമയത്തല്ലേ ഇങ്ങനെയൊക്കെ അലങ്കരിക്കുന്നത്. അങ്ങനെ കൊടിയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് അകത്ത് കയറിയില്ലായിരുന്നു കേട്ടോ. അകത്ത് കയറാൻ പറ്റിയില്ല. അകത്ത് കയറാൻ പറ്റത്തില്ല, ദേവി ആറാട്ടിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ അവിടുത്തെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പം. ഓ, അപ്പം എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. എനിക്കൊന്ന് ദേവിയെ കാണണമല്ലോ, അമ്മയെ കാണണമല്ലോ. അങ്ങനെ ഇങ്ങനെ വിഷമിച്ച് എല്ലായിടവും തൊഴുതിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ താമസിക്കും ആറാട്ട് കഴിഞ്ഞ് വരാൻ. ഇവിടെ എപ്പോഴും ആറാട്ടുണ്ട് കേട്ടോ. വേറെ എവിടെയും ഇങ്ങനെ ആറാട്ടുള്ളൊരു അമ്പലം ഉള്ളതായിട്ട് എനിക്കറിയില്ല. എപ്പോഴും എല്ലാ ദിവസവും, സാധാരണ ഫൈനൽ ഡേയിലാണല്ലോ എല്ലാ അമ്പലങ്ങളിലും ആറാട്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒക്കെ ആറാട്ടുണ്ട് കേട്ടോ. ദേവിക്ക് കുളിക്കാൻ പോകും. അപ്പം ഈ അമ്പലത്തിൻ്റെ അങ്ങ് മാറി കാവുടയനെന്നും പറഞ്ഞൊരു നടയുണ്ട് കേട്ടോ. അത് അയ്യപ്പനാണ്. അപ്പോൾ ദേവി അപ്പുറത്തുനിന്ന് കുളിച്ച് വരുമ്പോൾ ആ കാവുടയൻ്റെ അവിടെ എത്തുമ്പോൾ ചെണ്ടമേളം നിർത്തും. എന്നിട്ട് കാവുടയൻ്റെ പുറകെ കൂടി പതുക്കെയാണ് കേട്ടോ ദേവീനെയും കൊണ്ട് എഴുന്നള്ളിച്ച് വരുന്നത്. അയ്യപ്പസ്വാമിയാണ് കാവുടയൻ. നമ്മൾ പൊന്നുകുട്ടീനെയൊക്കെ ശബരിമലയ്ക്ക് പോകാനായിട്ട് അവിടെ നിന്നായിരുന്നു കഴിഞ്ഞ വർഷം കെട്ടുമുറുക്ക് നടത്തിപ്പോയത്. അപ്പം ദേവിയുടെ ഒരു എന്താ പറയുന്ന, ദേവീനെ നോക്കിയിരിക്കുന്ന ഒരാളാണ്, ദേവിയുടെ സംരക്ഷകനാണ് കാവ് ഉടയനെന്ന് പറയുന്നത്. എനിക്ക് രാജേഷനും പറഞ്ഞു തന്നിരിക്കുന്ന കഥയാണ് കേട്ടോ. പിന്നെ ഞാൻ അല്ലാതെയൊക്കെ കേട്ടിട്ടുണ്ട്. എനിക്ക് ആദ്യമായിട്ട് രാജേഷനാണ് ഇത് പറഞ്ഞു തന്നിരിക്കുന്നത്. ദേവിയുടെ ഒരു സംരക്ഷകനാണ് കാവുടയനെന്നും ദേവി ആറാട്ട് കഴിഞ്ഞ് വരുമ്പോൾ അവിടെ എത്തുമ്പോൾ ദേവി ഇങ്ങനെ പതുക്കെ പതുക്കെ പോകത്തുള്ളൂ, ആറാടിയിട്ട് വരുമല്ലേ. അങ്ങനെ ദേവി ആറാട്ടൊക്കെ കഴിഞ്ഞ് രാവിലെ ആറാട്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ആറാട്ടൊക്കെ കാണാൻ കൊതിയാണല്ലേ ഓരോ അമ്പലങ്ങളിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ മിക്കവാറും രാത്രി പാതിരാത്രിയിലൊക്കെ ഞങ്ങൾ ആലപ്പുഴയിലായിരുന്നപ്പോൾ അറവുകാട് അമ്പലത്തിലെ ആറാട്ടൊക്കെ നമ്മൾ കാണുമായിരുന്നു കേട്ടോ പോയി. പിന്നെ അമ്പലപ്പുഴ ആറാട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പാതിരാത്രിയിൽ കേട്ടോ. കണ്ണൻകുട്ടൻ ജനിച്ചതിന് ശേഷമാണ് അമ്പലപ്പുഴ ആറാട്ടൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത്. അങ്ങനെ ആറാട്ട് കുളിച്ച് ദേവി വന്നതിന് ശേഷം എല്ലാവരും ഒന്ന് അകത്ത് കയറി തൊഴുതിക്കോ, പെട്ടെന്ന് തൊഴുതിറങ്ങണമെന്ന് പറഞ്ഞു കേട്ടോ അമ്പലത്തിലെ ആളുകൾ. അങ്ങനെ ഞാൻ ഓടിപ്പോയി ദേവീനെയൊക്കെ കണ്ട് അമ്മേനെ കൺകുളിർക്കെ കണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ചേർത്തല ദേവി അമ്പലത്തിൽ പോകാനൊക്കെ. എന്നെ ചേർത്തലയിൽ ചേർത്തല അമ്പലത്തിൽ മാത്രമേ ഒറ്റയ്ക്ക് വിടാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ട് അമ്പലത്തിൽ, വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒറ്റയ്ക്ക് അങ്ങനെ അധികം വിടാറില്ല. ഈ ചേർത്തല നമ്മുടെ ടൗണിൽ കിടന്ന് കറങ്ങുന്ന പരിപാടികളേ ഉള്ളൂ കേട്ടോ. അതിനപ്പുറത്തോട്ട് പിന്നെ നമ്മൾ കിഴക്ക് താമസിച്ചപ്പോഴത്തേക്കും മരത്തൂർവട്ടം എന്ന് പറയുന്ന അമ്പലത്തിൽ പോകുമായിരുന്നു. ഇങ്ങോട്ട് താമസം മാറിയിട്ട് ഞാൻ ആ വശത്തോട്ട് പോയിട്ടുമില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ആനേനെയൊക്കെ കണ്ട്. എനിക്ക് ആനയെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ ആനേനെയും ഗർഭിണികളെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആനേനെ കണ്ട് കുറച്ച് നേരമൊക്കെ നിന്നതിന് ശേഷം തിരിച്ചു വരുന്ന വഴി പെട്രോളൊക്കെ അടിച്ചു കേട്ടോ. അതിനുശേഷം മുട്ട വാങ്ങിക്കാൻ കയറി. ഞാൻ ഇവിടുന്നാണ്, എക്സ്റ്റോറാണിത്, അവിടുന്ന് മുട്ട വാങ്ങിക്കാൻ കയറി. ഞങ്ങൾ ഹോൾസെയിലായിട്ട് അവിടുന്ന് മേടിക്കുക കേട്ടോ. ഹോൾസെയിൽ റേറ്റിലൊക്കെ അവിടെ കിട്ടും. ഒരു 10-11 മുട്ട മേടിക്കും കേട്ടോ ഒരുമിച്ച്. ഇപ്പോൾ വ്രതമൊക്കെ തുടങ്ങുവാണെങ്കിൽ അത്രയൊന്നും വാങ്ങിച്ചൊന്നും വെക്കത്തില്ല. അല്ലെങ്കിൽ 10-11 മുട്ട വാങ്ങിച്ച് വെക്കും. ഡെയിലി ഓരോ മുട്ട ആർക്കെങ്കിലും ഒക്കെ വേണ്ടി വരും. അതിനുശേഷം വീട്ടിൽ വന്നപ്പോൾ അതേ പൊന്നുക്കുട്ടി ജനൽ തുറന്ന് താക്കോല് തന്നു കേട്ടോ. രണ്ടുപേരും ഇരുന്നോളും, അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഇടിയും ബഹളമൊന്നുമില്ല. ഹാപ്പി ആയിട്ടിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരിക്കുകയാണ്. ദേ ഇതാണ് കേട്ടോ ഞാൻ എൻ്റെ ലുക്ക്. ഞാൻ അമ്പലത്തിൽ വെച്ച് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ് എൻ്റെ ഫേസിൻ്റെ. പിന്നെ എനിക്ക് അവിടെ ആ ഒരു പാട്ടും, അവിടെ നല്ല പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെ ഭജനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതും പിന്നെ ആനയെ കണ്ടു, പിന്നെ ദേവിയുടെ ആറാട്ടൊക്കെ കണ്ട് അങ്ങ് നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ഫേസ് എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി കേട്ടോ. അപ്പം അതിലല്ലല്ലോ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മുടെ ഫേസിലല്ലല്ലോ കാര്യം, ദേവിയുടെ ആറാട്ടവും അമ്പലമൊക്കെ കാണിക്കുന്നതല്ലേ. അങ്ങനെ വന്നിട്ട് ഞാൻ അപ്പം കഴിക്കുകയാണ്. പിന്നെ കണ്ണൻകുട്ടന് ഓറിയോ ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം സാധനം മേടിക്കാൻ പോയപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ബിസ്ക്കറ്റും കഴിച്ചു, കണ്ണൻകുട്ടനും കൊടുത്തു. പിന്നെ നല്ല തുണികളൊക്കെ മാറ്റിയാട്ടോ കഴുകുന്നത്. അല്ലാതെ നമ്മൾ വീട്ടിലിടുന്ന തുണികൾ ബെഡ്ഷീറ്റൊക്കെ വാഷിംഗ് മെഷീനിൽ നല്ല തുണികളൊക്കെ കഴുകിയിടുകയാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറേ നേരം റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. രാവിലെ നല്ല പണിയാണല്ലോ, പാചകം, പിന്നെ പുറത്തൊക്കെ പോയിട്ടൊക്കെ വന്ന് ചൂട്, കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ കുത്തിയിരുന്ന് കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്ത്. അതിന് ശേഷം ഉച്ചയായപ്പോൾ കണ്ണൻകുട്ടനെ കുളിപ്പിച്ചിട്ട് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇനി തൊട്ടൊരു തീരുമാനമെടുത്തു. തീരുമാനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണൻകുട്ടനെ വെക്കേഷൻ ടൈമിൽ ചോറ് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞുമക്കൾക്കൊക്കെ അസുഖങ്ങൾ വരും. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിലാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ചോറ് വാരി കൊടുക്കാൻ, ഇഷ്ടമല്ല ചോറ് വാരി ആരും കൊടുക്കുന്നത്, എങ്കിലും ഞാൻ വഴക്കൊക്കെ പറഞ്ഞ് ചോറ് വാരിയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഞാനും പൊന്നുകുട്ടിയും അത് കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ കുറേ തുണികളുണ്ടായിരുന്നു മുറ്റത്ത്, പന്തൽ പോലെ തുണിയാണ് കേട്ടോ. 2 ദിവസം കൂടുമ്പോൾ കഴുകിയ ഇതിന് മാത്രം തുണി എവിടെ നിന്ന് വരുന്നതെന്ന് എനിക്കറിയത്തില്ല, അമ്മാതിരി തുണിയായിരിക്കും. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞു. മക്കൾസൊന്നും ഉറങ്ങാൻ വരത്തില്ല കേട്ടോ, ഞാനൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. ഉറങ്ങിയതിന് ശേഷം കണ്ണൻകുട്ടൻ വന്ന് പറഞ്ഞു, ഇന്നെന്താണ് ഈവനിങ്ങിൽ ഉണ്ടാക്കി തരുന്നത്? എന്നും എന്നും എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ നമ്മുടെ കണ്ണൻകുട്ടന്. സത്യം പറയാമല്ലോ, നമ്മുടെ പൊന്നുക്കുട്ടി ഒരു പാവമാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനെ ഇങ്ങനെ തിന്നാൻ വേണമെന്നൊന്നും പറയത്തില്ല, അങ്ങനെ തിന്നാനൊന്നും അങ്ങനെ ഇങ്ങനെ വേണമെന്നൊന്നും പറയത്തില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന എന്താണേലും പൊന്നൂസ് കഴിക്കും കേട്ടോ. അതാണ് പൊന്നുക്കുട്ടിയുടെ രീതി. പക്ഷെ കണ്ണൻകുട്ടൻ സ്കൂളടച്ചപ്പോൾ തന്നെ ആ കള്ളൻ എന്നോട് പറയുകയാണേ, ഇനി അമ്മ ഓരോ ദിവസവും ഓരോ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കേസരി. ഇന്നലെ ഞാനിങ്ങനെ എന്താ ക്യാരറ്റ് ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ വൈകിട്ട് ചോക്കോസാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. പാലിൽ ഇച്ചിരി ചോക്കോസൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൊടുത്തു. ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ കേസരി ഉണ്ടാക്കി കൊടുക്കാമെന്ന്. പണ്ട് ഒരു പ്രാവശ്യം ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയപ്പോൾ ഞാൻ ഇത് പൊന്നുക്കുട്ടിക്കും കണ്ണൻകുട്ടനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മളൊരു യൂട്യൂബ് ചാനലിൽ ആളുടെ വീഡിയോ കണ്ടപ്പോഴത്തേ അവർ കേസരി കഴിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ എപ്പോഴും ഓർക്കും കേസരി ഉണ്ടാക്കണം. നേരത്തെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ കുറേ നാളായി കേട്ടോ. നമ്മൾ ഇച്ചിരി കേസരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനെന്നാൽ കേസരി ഉണ്ടാക്കുന്നതിൻ്റെ പരിപാടിയിലാണ്. മഞ്ഞ നിറമെന്ന് വെച്ചാൽ കളറല്ല കേട്ടോ, ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. കളറൊന്നും ഞാനങ്ങനെ അധികം യൂസ് ചെയ്യത്തില്ല. ഇവിടെ അങ്ങനെ കളറൊന്നും ഞാൻ വാങ്ങിക്കാറില്ല കേട്ടോ, ഉള്ളത് പറയാലോ. അങ്ങനെ എന്താ ആ ചൂടോട് കൂടിയൊരു ഡപ്പയിലോട്ട് ഞാനിത് സെർവ് ചെയ്തു കേട്ടോ. ആ ഒരു കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചെടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു പാത്രത്തിലോട്ടാക്കി. ഇതെന്ത് തലതിരിഞ്ഞ് നിൽക്കുന്നത്? ആ ഞാൻ എടുത്തതിൻ്റെ കുഴപ്പമായിരിക്കും കേട്ടോ. വീഡിയോ നോക്കുമ്പോൾ തലതിരിഞ്ഞ് നിൽക്കുന്നത് എന്തോ സംഭവം എന്ന് ആർക്കറിയാം. ഞാൻ ഇങ്ങനെ ഫോൺ വെച്ച് അങ്ങ് വീഡിയോസൊക്കെ എടുക്കുന്നു, ഒരു എൻ്റർടൈൻമെൻറ്റ്. എനിക്കും എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണം കേട്ടോ. വീട്ടു ജോലി, പാത്രം കഴുകുക, തുണി കഴുകുക, പിള്ളേരെ നോക്കുക, ഇത് മാത്രമല്ല ഇതുപോലെ എന്തെങ്കിലും. ചിലർക്ക് തയ്യലുണ്ടാവും, ചിലർക്ക് ട്യൂഷൻ എടുക്കുന്ന കഴിവുണ്ടാവും. ട്യൂഷൻ എടുക്കുമായിരുന്നു കേട്ടോ ഞാനിപ്പോൾ ഇല്ല. ഇപ്പം നമ്മൾ ചേർത്തല റെൻറ്റിനൊക്കെ താമസിക്കുമ്പോൾ ട്യൂഷൻ എടുക്കുന്ന പരിപാടി അത്ര പോസിബിളല്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലർക്ക് ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം, ചിലർക്ക് ജോലി കാണും, ചില പേര് അമ്മമാർക്ക് ജോലി കാണും, വർക്കിംഗ് വുമൺസ് കാണും. അങ്ങനെ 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 എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കണം. നമ്മൾ ഈ വീട്ടു ജോലി മാത്രമായിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ബോറടിക്കും കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഈ യൂട്യൂബ് കൂടുതലും ചെയ്യുന്നത്. എനിക്കിതിൽ നിന്ന് വരുമാനം കിട്ടാനോ അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചിട്ടൊന്നും അല്ല. അങ്ങ് ആ വരുമാനം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പ്രതീക്ഷയൊന്നും ഇല്ല. കാരണം എൻ്റെ വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാമല്ലോ. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരു രസം, നമ്മളെ കാണാമല്ലോ, അവരെ കാണണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മളെ അവർക്ക് കാണാമല്ലോ എന്നൊക്കെ ഉള്ളൊരു എന്തൊക്കെയൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. അപ്പം എന്താ അങ്ങനെ ഞങ്ങൾ കേസരിയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. കാരണം കൊണ്ടും മുന്നുകുട്ടിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ കേസരിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനിങ്ങനെ പുറത്തിരിക്കുകയായിരുന്നു. ഞാൻ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ഇപ്പം ആലോചിക്കും കേട്ടോ. അങ്ങനൊരു കാര്യമുണ്ട്, ഇരുന്ന് പ്ലാൻ ചെയ്യും. അങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ രണ്ട് കടുക് മണികളും എൻ്റെ അടുത്തോട്ട് ഓടി വന്നു. കണ്ണൻകുട്ടൻ പിന്നെ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഉമ്മയാണ്, ഒടുക്കത്തെ ഉമ്മയായിരിക്കും. ഇങ്ങനെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ശരിയാ. ഞാൻ ഈ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റിരിക്കുന്നതുകൊണ്ട് എൻ്റെ കണ്ണുമുഖമൊക്കെ അങ്ങ് വീർത്തിരിക്കുകയാണേ. അങ്ങനെ പ്ലാനിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് രാത്രി കിടക്കാൻ നേരത്തും നാളെ എന്ത് കറി വെക്കണമെന്ന് പ്ലാൻ ചെയ്യും. അതെല്ലാ അമ്മമാരും വീട്ടമ്മമാരും അങ്ങനെയാണല്ലേ. പിന്നെ എന്താണ് എന്താ പറയുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ത്, ഉച്ചക്കത്തേക്ക് അങ്ങ് എന്തെങ്കിലും ജോലി ചെയ്യുന്നതിന് മുമ്പ് ചിലപ്പോൾ ഞാനിപ്പോൾ ആളുകളോട് സംസാരിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് ആലോചിച്ചിട്ടേ സംസാരിക്കുകയുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ വായിൽ നിന്ന് അബദ്ധങ്ങൾ വീഴണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ആളുകളോട് സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചിങ്ങനെ ആലോചിച്ചിട്ടേ ഉള്ളൂ. നമ്മളെന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പിടിക്കത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് മണ്ടത്തരങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് പുറത്തൊക്കെ ആകെ അലമ്പായി കിടക്കുന്നു, ചെടികളൊക്കെ ഇങ്ങനെ വാടിത്തളർന്ന് കിടക്കുന്നു. അതിന് മാത്രം ചെടിയൊന്നുമില്ല, 5-6-8 ചെടികളേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഇതിനൊക്കെ ഒന്ന് നനച്ചേക്കാം, ഉള്ള ചെടിയല്ലേ ഒന്ന് നനച്ചേക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തൂത്ത് കേട്ടോ, ഫുള്ള് എല്ലായിടവും തൂത്തതിന് ശേഷം ഒന്ന് നനച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പം നമ്മുടെ കണ്ണൻകുട്ടൻ ഓടി വന്ന് അമ്മേ ഞാൻ നനയ്ക്കാമെന്ന് പറഞ്ഞു. പണ്ട് എൻ്റെ അച്ഛനിങ്ങനെ നനയ്ക്കുമ്പോൾ ഞാൻ ഓടിച്ചെല്ലുമായിരുന്നു. അമ്മയും അച്ഛനൊക്കെ നനയ്ക്കുന്ന കാണുമ്പോൾ ഞാൻ ഓടിച്ചെല്ലുമായിരുന്നു, അമ്മ ഞാൻ നനയ്ക്കാമെന്ന് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് അതാണ് കേട്ടോ ഒന്ന് ഓർത്ത് ഞാൻ പെട്ടെന്ന് കുറച്ച് നേരം അതിങ്ങനെ ആലോചിച്ച് നിന്ന് കേട്ടോ. അങ്ങനെ കണ്ണൻകുട്ടനെ കൊണ്ട് നനപ്പിക്കുകയാണ്. പൊന്നുക്കുട്ടിയാണ് വീഡിയോ എടുക്കുന്നത്. പൊന്നുക്കുട്ടിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എടുത്തു കഴിഞ്ഞാൽ തലയും വാലും ഇല്ലാത്ത രീതിയിലൊക്കെ പോകുന്നതുകൊണ്ട് ഞാനങ്ങനെ അധികം വീഡിയോസ് എടുക്കാനൊന്നും ഫോൺ കൊടുക്കത്തില്ല. അങ്ങനെ ചെടികളൊക്കെ നനച്ചിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് കുപ്പ തീയിടാവുന്നു. ഞാൻ മിക്കവാറും ശനിയാഴ്ച ദിവസമാണ് കേട്ടോ തീയിടുകയൊക്കെ ചെയ്യുന്നത്. എല്ലായിടവും തൂത്ത് തീയൊക്കെ ഇടുന്നത് ശനിയാഴ്ച ദിവസം വൈകുന്നേരമാണ്. അപ്പം നാളെ ഞങ്ങൾ സൺഡേ ഒരു സ്ഥലത്ത് പോകണമെന്ന് വിചാരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ വീഡിയോസൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പം നാളെ ഒരു സ്ഥലത്ത് പോകണം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് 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 ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ മനസ്സിലായി കാണും എവിടെയായിരിക്കുമെന്ന് കേട്ടോ. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾക്കെങ്കിലും മനസ്സിലായി കാണും ഞാൻ എവിടെയാണ് നാളെ പോകുന്നതെന്ന്. അപ്പം ഞങ്ങൾ 4 പേരും കൂടെ അവിടെ പോവാണ്. അവിടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നടക്കുവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും പോകാം, വെക്കേഷനല്ലേ, അപ്പം നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇത് ഞാനറിയാതെ പൊന്നുക്കുട്ടി എടുത്ത വീഡിയോസാണ്. കണ്ണൻകുട്ടനുമായിട്ട് ഞാൻ അപ്പുറത്ത് കുപ്പയ്ക്ക് തീയിട്ടുകൊണ്ടിരുന്ന സമയത്ത് കണ്ണൻകുട്ടനും പൊന്നുക്കുട്ടിയും കൂടെ വാതുക്കെ പോയി നിന്ന് എന്തൊക്കെയോ പരിപാടി. നമുക്ക് ഇത്രയൊക്കെ സ്പേസേ ഉള്ളൂ കേട്ടോ. 2 ഫാമിലീസ്, അപ്പുറത്തെ പോർഷനിൽ വേറൊരു ഫാമിലി, ഇപ്പുറത്തെ പോർഷനിൽ നമ്മളങ്ങനെ. ഇവർക്ക് ഇച്ചിരി സ്പേസ് ഉണ്ട്, ഇവിടെ ഇച്ചിരി സ്പേസ് ഉണ്ട്, ഇവിടെ ഓടി നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ രണ്ടുപേരും. ഞാൻ ആലോചിക്കുമായിരുന്നു നമുക്ക് ഈ സ്പേസ് കിട്ടിയിരുന്നേൽ കുഞ്ഞുങ്ങൾക്ക് ഓടി നടക്കാൻ കുറച്ച് സ്പേസ് കിട്ടിയേനെ. പക്ഷെ നമുക്ക് അപ്പുറത്തെ വശത്ത് അത്രയും സ്പേസ് ഇല്ല. അങ്ങനെ നീ പൊന്നുക്കുട്ടി സെൽഫി വീഡിയോ ഒക്കെ എടുത്തിട്ടിരിക്കുന്ന. പിന്നെ ഞാൻ ആലോചിച്ച് പാവം പൊന്നുക്കുട്ടിയല്ലേ കിടന്നോട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ കുപ്പയ്ക്ക് തീയിടാണ്. നമുക്ക് കുപ്പയ്ക്ക് തീയിടാൻ വേണ്ടിയുള്ള സ്പേസാണ് കേട്ടോ ഇത്. ഈ പേപ്പറും കരിയിലയൊക്കെ ഞാൻ ഇവിടെ കൂട്ടിയിട്ട് തീയിടും. അപ്പം നാളെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നാളെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്, ഞാൻ അതിൻ്റെ സന്തോഷത്തിലാണ്. ആ ഒരാളെ കാണാമല്ലോ എന്ന് ഓർത്തിട്ടൊക്കെ സന്തോഷമാണ്. കാണാൻ പറ്റിയാൽ മതി എന്നുള്ളൊരു ഇതാണ് എൻ്റെ മനസ്സിൽ. ആ ഒരു ആഗ്രഹത്തിലിരിക്കുകയാണ്. നാളെ പോകുന്ന ആ വ്യക്തിനെ ഒരു സെലിബ്രിറ്റിയാണ് കേട്ടോ, കാണാൻ പറ്റണേ എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാളുടെ അടുത്താണ് നാളെ ഞാൻ പോകാൻ പോകുന്നത്. അപ്പം നാളത്തെ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. കുറച്ച് ചെടിയൊക്കെ ഉള്ളൂ കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ചെടിയൊന്നും ഞാൻ അധികം നടുന്നൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you, thank you for watching. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.